എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ആയില്യം കർക്കിടകക്കൂറ്, യോനി പുരുഷൻ, പക്ഷി ചകോരം, ഗണം അസുരൻ, ദേവത നാഗദേവത, മൃഗം കരിമ്പൂച്ച, വൃക്ഷം നാരകം, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ജലം. പണ്ടുള്ള സാധാരണക്കാർ സ്വന്തം നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടറിൽ നോക്കി നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്ത് എത്തുമ്പോഴാണ് അറിയുന്നത് ആയില്യമല്ല മകം നക്ഷത്രമോ പൂയം നക്ഷത്രമോ ആണെന്ന്. അപ്പോൾ വിഷമമുണ്ടാകും. കാരണം ഇത്രയും നാൾ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിച്ചതെല്ലാം വെറുതെ ആയിപ്പോയല്ലോ എന്ന്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. ആയില്യം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവ സവിശേഷതകൾ, ആയില്യം നക്ഷത്രക്കാർക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ, ആയില്യം നക്ഷത്ര ജാതകളായ സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, ഭാഗ്യനിറം, ഭാഗ്യരത്നം, ആയില്യം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെ പറ്റിയൊക്കെയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ആയില്യം നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം നമുക്ക് ആയില്യം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് നോക്കാം. കലകളിലും സംഗീതത്തിലും സാഹിത്യത്തിലും അതിയായ താല്പര്യമുള്ള ആയില്യം നക്ഷത്രക്കാരുടെ പ്രവൃത്തികളിൽ പരസ്പര വൈരുദ്ധ്യം ഉണ്ടായിരിക്കും. ആയില്യം നക്ഷത്രക്കാർ എപ്പോൾ വേണമെങ്കിലും തങ്ങളുടെ സ്വഭാവം മാറ്റുന്നവരായിരിക്കും. വേണമെങ്കിൽ പാമ്പ് തൊലി ഉരിഞ്ഞു കളയുന്നത് പോലെയെന്ന് പറയാം. നല്ല സ്വഭാവമായാലും ചീത്ത സ്വഭാവമായാലും തൻ്റെ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടേയിരിക്കും. കഠിന ഹൃദയരായിരിക്കും ആയില്യ നക്ഷത്രക്കാർ. അത്ര പെട്ടെന്ന് അലിയുന്ന മനസ്സായിരിക്കില്ല ഇവരുടേത്. അതിയായ ജ്ഞാനവും ആയില്യ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. അതുപോലെ വാക്സാമർഥ്യവും ഇവർക്കുണ്ടാകും. വാക്സാമർഥ്യം കൊണ്ട് ആരെയും വീഴ്ത്താനുള്ള സാമർഥ്യം ഇവർക്ക് ഉണ്ട്. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കാനുള്ള കഴിവ് അപാരമാണ്. ആളുകൾക്കിടയിൽ ആകർഷിക്കപ്പെടുന്ന ആയില്യ നക്ഷത്രക്കാർ വഞ്ചനാശീലരും ആയിരിക്കും. മനസ്സിൽ ഒന്ന് വെച്ചുകൊണ്ട് മറ്റുള്ളവരോട് മോശമായി സംസാരിക്കുന്നവരല്ല ആയില്യം നക്ഷത്രക്കാർ.
എങ്കിലും ധിക്കാരപരമായി സംസാരിക്കുന്നതായി കാണാം. ഒരിക്കലും കളങ്ക മനസ്സിനുള്ളിൽ വെച്ച് പെരുമാറാത്ത ആയില്യം നക്ഷത്രക്കാർക്ക് ഉള്ളിൽ അഹങ്കാരമുണ്ടായിരിക്കും. അഹങ്കാരത്തോടൊപ്പം ഇവർക്ക് തൻ്റെ ഇടവും ഉണ്ടാകും. ആത്മാർത്ഥതയുള്ളവരായിരിക്കും ആയില്യം നക്ഷത്രക്കാർ. എങ്കിലും ഇവരെ വിശ്വസിക്കാൻ പ്രയാസപ്പെടേണ്ടി വരുന്നുണ്ട്. ആയില്യം നക്ഷത്രക്കാർ ഏത് കാര്യത്തിലും നേതൃസ്ഥാനത്ത് വരും എന്നത് ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ബുദ്ധിസാമർഥ്യം ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. രാഷ്ട്രീയത്തിൽ ഇവർ വളരെ ശോഭിക്കുന്നവരായി കാണുന്നു. അഹങ്കാരവും തൻ്റെ ഇടവും ഉണ്ടാവുമെങ്കിലും ഉള്ളുകൊണ്ട് ഭീരുക്കളായിരിക്കും ആയില്യം നക്ഷത്രക്കാർ. കൂടാതെ ലോലഹൃദയരും ആയിരിക്കും. മറ്റുള്ളവരോട് താഴ്മയായി സംസാരിക്കാനായിരിക്കും ഇവർ ആദ്യം ഇഷ്ടപ്പെടുക. മറ്റുള്ളവരെ ആത്മാർത്ഥമായി വിശ്വസിക്കാത്ത ആയില്യം നക്ഷത്രക്കാർ മറ്റുള്ളവരെ ചതിക്കാനും ഇവർക്ക് സാധിക്കില്ല. തങ്ങളെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകളുമായ ഇവർ ചങ്ങാത്തം കൂടാറുള്ളൂ. അങ്ങനെ അല്ലാത്തവരെ ഇവർ പൂർണ്ണമായും അകറ്റി നിർത്തുന്നു. തങ്ങളെ അംഗീകരിക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഇവർ മടിക്കാറില്ല. ചതിയും വഞ്ചനയും ഇവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നില്ല എങ്കിലും മറ്റുള്ളവർ ഇവരെ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കുന്നവരാണ് ആയില്യം നക്ഷത്രക്കാർ. മറ്റുള്ളവർ ഇവരുടെ കൺമുന്നിൽ വെച്ച് ചതിയും വഞ്ചനയും ചെയ്താൽ അത് ഇവർ പ്രോത്സാഹിപ്പിക്കാറില്ല. സഹായിക്കേണ്ടതിനെ കണ്ടറിഞ്ഞ് സഹായിക്കുന്നവരാണ് ആയില്യം നക്ഷത്രക്കാർ. ഇതിന് ഇവർക്ക് പ്രത്യേക കഴിവാണ്. ദേഷ്യം കാണിക്കേണ്ടതായി വരുന്ന സ്ഥലത്ത് ദേഷ്യം കാണിക്കും. ശാന്തമായി സംസാരിക്കേണ്ട ഇടത്ത് ശാന്തമായി സംസാരിക്കാനുള്ള കഴിവ് ആയില്യം നക്ഷത്രക്കാരുടേത് അപാരമാണ്. അത്യാവശ്യമുള്ളവരെ സഹായിക്കുകയും പകരം തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്തവരുമായാണ് ആയില്യം നക്ഷത്രക്കാരെ കാണുന്നത്. എന്നാൽ പലപ്പോഴും യഥാർത്ഥ ഉപകാരം ചെയ്യേണ്ടവരെ ഇവർ വിസ്മരിക്കുകയും ചെയ്യും. അതുപോലെ ഇവർ ആത്മാർത്ഥമായി ഇവരെ സഹായിക്കുന്നവരെയും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരെയും സ്നേഹിക്കുന്നവരെയും ഇവർ ചിലപ്പോൾ വിസ്മരിച്ചു എന്ന് വരാം. ഭവനത്തിലെ എല്ലാവരുടെയും സംരക്ഷണ ഇവരുടെ ചുമതലയായിരിക്കും. സമ്പത്ത് പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ താല്പര്യമില്ലാത്തവരായി കാണുന്നു. മുപ്പത് വയസ്സിന് ശേഷം ആയില്യം നക്ഷത്രക്കാർക്ക് ധനനഷ്ടം ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ആരെയും വിശ്വസിക്കാത്തവരാണ് ആയില്യം നക്ഷത്രക്കാർ. പലപ്പോഴും ഇവർ വിശ്വസിക്കുന്നവരിൽ നിന്ന് ഇവർക്ക് ചതിയും പറ്റാറുണ്ട്. ഭാഗ്യങ്ങൾ എപ്പോഴും ഇവരെ തുണച്ചു എന്ന് വരില്ല. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാൻ സാധിക്കാതെ വരുന്നത് ഇവരുടെ ഏറ്റവും വലിയ പോരായ്മയാണ്. അതുപോലെ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാതെ ഇരിക്കുകയും അതിനുശേഷം പിന്നീട് അതിനെപ്പറ്റി ചിന്തിച്ച് വിഷമിക്കുന്നവരുമായിരിക്കും ആയില്യം നക്ഷത്രക്കാർ. ഇതൊക്കെയാണ് ആയില്യം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി അടുത്തതായി ആയില്യം നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം.
ആയില്യം നക്ഷത്രക്കാർക്ക് ചേരാത്ത നക്ഷത്രങ്ങളുണ്ട്. അവ ഏതൊക്കെയെന്ന് പറയാം. പൂയം, അത്തം, ചോതി, കുംഭരാശിയിലെ അവിട്ടം, ചതയം, കുംഭരാശിയിലെ പൂരുരുട്ടാതി. ഈ നക്ഷത്രങ്ങളൊന്നും ആയില്യ നക്ഷത്രക്കാർക്ക് ചേരുന്ന നക്ഷത്രങ്ങളല്ല. അതായത് ഈ നക്ഷത്രങ്ങളുമായി വിവാഹം, സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം ഇങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കണം. ആയില്യ നക്ഷത്രക്കാർ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുകയും വേണം. ആയില്യം നക്ഷത്രക്കാരുടെ ഭാഗ്യരത്നം മരതകമാണ്. അനുകൂലമായ നിറം പച്ച, വെളുപ്പ് എന്നിവയാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ആരംഭ ദശ ബുധദശയാണ്. ഇത് പതിനാറ് വർഷം. അതിനുശേഷം കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത് വർഷം, ആദിത്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊൻപത് വർഷം. അടുത്തതായി ആയില്യ നക്ഷത്ര ജാതകളായ സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് കൂടി പറയാം. ജീവിതത്തിൽ എത്ര ദുഃഖം വന്നാലും ഏതു തരം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നാലും അതെല്ലാം സ്വയം തരണം ചെയ്യുന്ന ഉത്തരവാദിത്ത ബോധമുള്ളവരാണ് ആയില്യം നക്ഷത്രക്കാരികൾ. ഇവർക്ക് കല, സാഹിത്യ മേഖലകളിൽ അതിയായ താല്പര്യമുള്ളവരായിരിക്കും. മറ്റെല്ലാവരും പ്രയാസമാണ് എന്ന് കരുതി മടിച്ചു നിൽക്കുന്ന കാര്യങ്ങളെ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ മിടുക്കുണ്ടായിരിക്കും ആയില്യ നക്ഷത്രക്കാരികൾക്ക്. ആയില്യ നക്ഷത്രക്കാരികളായ സ്ത്രീകൾക്ക് ആത്മനിയന്ത്രണം കുറവായിരിക്കും. കുടുംബത്തിൻ്റെ മേൽക്കോയ്മ ഇവരുടേതാണെന്ന് അവർ ധരിക്കും. മറ്റുള്ളവരെ ഇവർ വകവെച്ച് കൊടുക്കാത്ത സ്വഭാവകാരികളായിരിക്കും. സ്നേഹമുള്ളവരാണെങ്കിൽ പോലും മറ്റുള്ളവരോട് കലഹിച്ച് ജീവിക്കാൻ പൊതുവെ ആയില്യ നക്ഷത്രക്കാർക്ക് ഇഷ്ടമായിരിക്കും. മറ്റുള്ളവരോട് കയർത്ത് സംസാരിക്കാനായി തയ്യാറായിരിക്കുന്നത് പോലെ തോന്നിപ്പോവും ഇവരുടെ സ്വഭാവം കണ്ടാൽ. പുരുഷ പ്രകൃതമുള്ള ആയില്യം നക്ഷത്രക്കാരികളായ സ്ത്രീകൾ അഹങ്കാരി എന്ന പദവി നേടിയെടുക്കുകയും ചെയ്യും. ആയില്യം നക്ഷത്രത്തിൻ്റെ രാശാധിപൻ ചന്ദ്രനായതുകൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. സർപ്പ പ്രാധാന്യമുള്ള നക്ഷത്രമാണ് ആയില്യം നക്ഷത്രക്കാർ. അതുകൊണ്ട് ഇവർ എന്തും ചെയ്യാൻ മടിക്കാത്തവരായിരിക്കും. വഞ്ചനാ സ്വഭാവം ഇവരുടെ കൂടപ്പിറപ്പായിരിക്കും. തനിക്ക് കഴിയാത്ത കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും മുഖത്ത് അടിക്കുന്നത് പോലെ പറയുന്ന ആയില്യ നക്ഷത്രക്കാരികൾ ജീവിതത്തിൽ ഒരുപാട് വിരോധികളെ സമ്പാദിക്കുകയും ചെയ്യും. എല്ലാവരെയും അങ്ങനെ സുഹൃത്തുക്കളാക്കുന്നവരല്ല ആയില്യം നക്ഷത്രക്കാരികൾ. ജീവിതത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്താൽ ജീവിത വിജയം ഉണ്ടാകുമെന്ന കാര്യങ്ങളെല്ലാം ആയില്യ നക്ഷത്രക്കാരികൾക്ക് നന്നായി അറിയാം. എന്നാൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാറില്ല ഇവർ. മുതിർന്നവരോട് ബഹുമാനവും സ്നേഹവും ഉണ്ടായിരിക്കും ഇവർക്ക്. അവരെ വേണ്ട പോലെ പരിചരിക്കുകയും ചെയ്യും. എന്നാൽ അവരോട് ഔദാര്യം കാണിച്ചു എന്ന മനോഭാവം കാണിക്കുകയും അവയെല്ലാം നശിപ്പിക്കുകയും ചെയ്യും. ആയില്യം നക്ഷത്രക്കാരികളായ സ്ത്രീകളെ അമ്മമാരായി ലഭിക്കുന്നത് മഹാഭാഗ്യമെന്ന് കരുതാം. ഇവർ സ്വന്തം മക്കളുടെ എല്ലാ പ്രതിസന്ധികളിലും അവർ എത്ര വലിയ തെറ്റുകൾ ചെയ്താലും അവരുടെ പക്ഷം ചേർന്ന് നിൽക്കും. ആയില്യ നക്ഷത്രക്കാരികൾ കടം കൊടുത്താൽ അവർക്ക് തിരിച്ച് ലഭിക്കാറില്ല. കൗശലതയോടെ താഴ്മയോടെ സംസാരിച്ചുകൊണ്ട് സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ ആയില്യ നക്ഷത്രക്കാരികൾ മിടുക്കരായിരിക്കും. ആയില്യ നക്ഷത്രക്കാർ പൊതുവെ വഞ്ചന ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരായതിനാൽ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. എപ്പോഴും വിഷാദഭാവമായിരിക്കും ആയില്യ നക്ഷത്രക്കാരികളുടെ മുഖത്ത്. ഇവർ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം പലപ്പോഴും തെറ്റിപ്പോകാറാണ് പതിവ്. സ്വന്തം കാര്യം നേടിയെടുക്കുവാൻ എന്ത് വിദ്യയും സ്വീകരിക്കുന്ന ഇവരെ സ്വാർത്ഥമതികളെന്ന് മറ്റുള്ളവർ വിലയിരുത്തുന്നു. വെളിയിൽ നിന്ന് കണ്ടാൽ വളരെ ഗാംഭീര്യത്തോടെ തോന്നുമെങ്കിലും ഇവരെ അടുത്താലേ ഇവർ വളരെ ഭീരുക്കളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. കഠിന ഹൃദയർ, ഒട്ടും മനസ്സലിവില്ലാത്തവർ. ഇവരുടെ ഈ സത്യങ്ങളെല്ലാം മറ്റുള്ളവർ മനസ്സിലാക്കുകയും അതുപോലെ അവരോട് പറയുകയും ചെയ്യും. മറ്റുള്ളവരെ അധികം ഉപദേശിക്കാറുള്ള ആയില്യ നക്ഷത്രക്കാരികളുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. മനക്ലേശം, കുടുംബ സുഖക്കുറവ് എന്നിവ ഇവരുടെ പ്രത്യേകതകളായിരിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യക്കുറവുള്ളവരായി അധികം കാണുന്നു. പരദൂഷണം നടത്തുന്നവരും പുരുഷനെ വകവയ്ക്കാത്തവളുമായി കാണുന്നു. ഇവയെല്ലാമാണ് ആയില്യ നക്ഷത്ര ജാതകരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ആയില്യം നക്ഷത്രക്കാർ, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി പറയാം. ഇക്കാര്യം ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. ആയില്യം നക്ഷത്രത്തിൽ പിറന്നവർ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. അതിന് പ്രധാന കാരണങ്ങൾ ഭരിക്കാനുള്ള പ്രവണതയാണ്. രണ്ടാമത്തേത് പങ്കാളിയെ അനാവശ്യമായി സംശയിക്കുക. ആയില്യ നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ പങ്കാളിയോട് ഒന്നും ഒളിപ്പിച്ച് വെക്കാനും പാടില്ല. അടുത്തതായി എവിടെയും ഇടിച്ചു കയറുന്ന സ്വഭാവം. ഇത് എല്ലായ്പ്പോഴും ചിലവാകുന്ന കാര്യമായിരിക്കില്ല. വിഷമങ്ങൾ ഉണ്ടാവാനും അഭിമാനക്ഷതമുണ്ടാകാനും ഇത് കാരണമായി തീരും. എല്ലാത്തിനെയും സംശയത്തോടെ വീക്ഷിക്കുക എന്നത് ആയില്യ നക്ഷത്രക്കാരുടെ ഒരു സ്വഭാവ സവിശേഷതയാണ്. ഇത് ചിലപ്പോൾ ഇന്നത്തെ കാലത്ത് നല്ലത് തന്നെയായിരിക്കും. പക്ഷേ കൂടെ നിൽക്കുന്നവരെ എപ്പോഴും സംശയ കണ്ണുകൾ കൊണ്ട് വീക്ഷിക്കരുത്. എപ്പോഴും തൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ മറ്റുള്ളവരോട് പറയുന്ന ഒരു സ്വഭാവം ആയില്യ നക്ഷത്രക്കാർക്ക് കാണുന്നു. ഇത് അത്ര നല്ല സ്വഭാവമല്ല എന്ന് മനസ്സിലാക്കുക.
അടുത്തതായി ആയില്യം നക്ഷത്ര നാളിൽ ചെയ്യാൻ പറ്റിയ കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ആയില്യം നക്ഷത്രത്തെ പൊതുവെ ആരും നല്ല കർമ്മത്തിനായി തിരഞ്ഞെടുക്കാറില്ല എങ്കിലും കച്ചവട ആരംഭത്തിനും സർപ്പദോഷ പരിഹാരങ്ങൾക്കും ഈ നാൾ ഉത്തമമാണ്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കാനും നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.